Praise the Lord. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ശക്തമേറിയ ദൈവശബ്ദം പല കുടുംബങ്ങളിൽ നിന്ന്, പല വ്യക്തികളിൽ നിന്ന് ദൈവം കാലതാമസം എടുത്തു മാറ്റും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, പലരുടെയും ജീവിതത്തിൽ ഒന്നും പെട്ടെന്ന് നടക്കയില്ല, എല്ലാറ്റിനും താമസമാണ്. പെട്ടെന്ന് നടക്കേണ്ട ചില സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൂർണ്ണമായ മറുപടി കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ശക്തമേറിയ ഒരു ദൈവശബ്ദം ഞാൻ കൈമാറാം. ഈ സീസണിൽ എൻ്റെ ദൈവം നിങ്ങളുടെ കാലതാമസം എടുത്തു മാറ്റും. എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? വലിയ ദൈവപ്രവൃത്തി പെട്ടെന്ന് നടന്നു കാണുന്ന ഒരു സീസണിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ചിലരെ കൈ പിടിച്ച് ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഒരു ശക്തമേറിയ ദൈവശബ്ദം ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് എൻ്റെ കയ്യിൽ നൽകി തന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം, അതിൽ നിന്ന് ഒരു ഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിന്റെ 2-ാം അധ്യായം തൊട്ട് 28-ാം അധ്യായം വരെ വായിച്ചു വരുമ്പോൾ പല അധ്യായങ്ങളിലും കാണുന്ന ഒരു പദമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ പെന്തക്കോസ്ത് നാള് കടന്നു വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു എന്നൊരു ഭാഗം കാണുവാൻ കഴിയുന്നു. അടുത്തത് പറയുന്നു 2-ാം വാക്യം, പെട്ടെന്ന്, ഇമ്മീഡിയറ്റ്ലി കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി. 120 പേർ മാളിക മുറിയിലേക്ക് കടന്നു പോകുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്നൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരുവാനിടയായിത്തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ദൈവപ്രവൃത്തി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യുവാൻ പറ്റും. അർത്ഥാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവം കാലതാമസം മാറ്റുമെന്ന് ദൈവത്തിന്റെ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു ശബ്ദമേറിയ ദൈവിക സന്ദേശം ഞാൻ കൈമാറുകയാണ്.
ഈ പുറപ്പാടിലുള്ള വ്യക്തികൾക്ക്, ദൈവത്താൽ നയിക്കപ്പെടുന്ന വ്യക്തികൾക്ക്, നിയോഗത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും കാലതാമസം ഉണ്ടാകയില്ല. കാലതാമസം ശരിക്കും ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിമത്തത്തിലുള്ള ഒരു സമൂഹത്തിനാണ് കാലതാമസം ഉള്ളതെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. മിസ്രയീമിലായിരിക്കുന്ന ഇസ്രായേൽ ജനം അവർ അടിമത്തത്തിലാണ്. അവരുടെ ജീവിതത്തിൽ എല്ലാ കാലഘട്ടത്തിലും ഒരു കാര്യവും ഇമ്മീഡിയറ്റ്ലി നടക്കുന്നത് കാണുവാൻ പറ്റുന്നില്ല. അവർക്ക് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്, ഒരിക്കലും അവർക്ക് പുറത്തു വരുവാൻ പറ്റുകയില്ല. അവർ വളരെയധികം അധ്വാനിക്കുന്നുണ്ട്, അവരുടെ കയ്യിലൊന്നുമില്ല. അവർ ഇങ്ങനെ ഇട്ടാവട്ടത്ത് കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്പീഡിൽ ഒരു കാര്യവും ചെയ്ത് കാണുവാൻ പറ്റുകയില്ല. ഇന്നും നിങ്ങൾ ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, പാസ്റ്ററെ എന്തു ചെയ്താലും എൻ്റെ ജീവിതത്തിൽ കാലതാമസമാണെന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളോട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു സന്ദേശം കൈമാറാം. ഇന്ന് തൊട്ട് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ആ അടിമത്തത്തിൽ നിന്ന് നിനക്ക് പുറത്തു വരുവാൻ പറ്റും. നാളുകളുടെ കാലതാമസം യേശുവിന്റെ നാമത്തിൽ ഇന്ന് ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. ദൈവിക ശക്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവിക കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നത് കാണുവാൻ പറ്റും. കാരണം എൻ്റെ ദൈവം കാലതാമസത്തിന്റെ ദൈവമല്ല, എൻ്റെ ദൈവം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യുന്ന ദൈവമാണ്. ചൂടാറാബാല ഹൽബ്രബോലിയം ദൽബാന ഘടക സംധരെ. വ്യക്തികളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന കാലതാമസത്തിന്റെ അനുഭവങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ദൂരീകരിക്കുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇന്നു തൊട്ട് വെളിപ്പെട്ട് വരട്ടെ. ഞാൻ ഇനി ഒരു ദൈവിക സത്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയാണ്. മരുഭൂമിയിലേക്ക് ആര് കാലെടുത്ത് വച്ചിട്ടുണ്ടോ അവർ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ വചനത്തിൽ പ്രധാനമായിട്ട് രണ്ട് മേജറായ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. മോശ മരുഭൂമിയിലേക്ക് കാലെടുത്തു വെച്ചു. ആ മരുഭൂമി കഴിഞ്ഞ് അവൻ പുറത്തു വന്നത് 40 വർഷം കഴിഞ്ഞിട്ടാണ്. നീണ്ട കാലയളവ് അവൻ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുവാനിടയായി തീർന്നു. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും പറയുന്നതും ഇത് തന്നെയാണല്ലോ, ബ്രദറെ, ഞാൻ ഇന്നായിരിക്കുന്നത് മരുഭൂമിയിലാണ്.
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത മേഖല, വളരെയധികം പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുകയാണ്, എന്തു ചെയ്യണമെന്നറിയുന്നില്ല. അങ്ങനെ പറയുന്നവരോട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ശബ്ദമേറിയൊരു ദൈവിക ദൂത് ഞാൻ കൈമാറാം. ആ മരുഭൂമിയിൽ നിന്ന് നീ പുറത്തു വന്നിരിക്കും, നീ പുറത്തു വന്നിരിക്കും. ഈ സന്ദേശത്തിന്റെ അവസാനം നിങ്ങൾക്കത് മനസ്സിലാകും. രണ്ടാമതായി ഇസ്രായേൽ ജനം മൊത്തം മരുഭൂമിയിലേക്ക് കാലെടുത്തു വെച്ചു. സംഭവിച്ചത് എന്താണ്? 40 വർഷം ആ മരുഭൂമിയിന്മേൽ അവർ അലഞ്ഞു തിരിഞ്ഞു നടക്കുവാനിടയായി തീർന്നു. അവർ മടുത്തുപോയി ആ മരുഭൂമി. മോശയും 40 വർഷം കഴിഞ്ഞിട്ടാണ് മരുഭൂമിയിൽ നിന്ന് പുറത്തു വന്നത്. രണ്ടാമത് ഈ ജനത്തെ കനാൻ ദേശത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മരുഭൂമിയിൽ കാലെടുത്തു വെച്ചു. 40 വർഷം കഴിഞ്ഞിട്ടാണ് ഈ മരുഭൂമിയിൽ നിന്ന് അവർ വീണ്ടും പുറത്തു വരുവാനിടയായി തീർന്നത്. എന്നാൽ ഇവിടെ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പുത്രനായ ക്രിസ്തുവിനെ നിങ്ങൾ നോക്കുക. ആത്മനിയോഗത്തിൽ അവൻ മരുഭൂമിയിലേക്ക് കാലുവെച്ചു. മരുഭൂമിക്കൊരു സ്വഭാവമുണ്ട്, ഒരു വ്യക്തിയെ 40 വർഷം കുടുക്കിയിടുക എന്നുള്ള സ്വഭാവമുണ്ട്. എന്ന പുത്രൻ ദൈവിക നിയോഗത്തിന്മേൽ മരുഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ 40 വർഷത്തിന്റെ പ്രോസസ്സ് കട്ട് ചെയ്ത് 40 ദിവസം ദൈവമായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് ആമേൻ ദൈവിക നിയോഗത്തിൽ നിന്ന് മരുഭൂമി 40 വർഷമെന്ന മരുഭൂമി 40 ദിവസം കൊണ്ട് പൊട്ടിച്ച് പുറത്തിറങ്ങി വരുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ദൈവിക നിയോഗത്തിൽ നിന്നും ശക്തമേറിയ ദൈവിക സാന്നിധ്യത്തിൽ നിന്നുകൊണ്ടും ഞാനൊരു ദൂത് കൈമാറാൻ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ നാളുകളുടെ പ്രോസസ്സ്, മരുഭൂമി എന്ന ദൈവപ്രവൃത്തി കാണാത്ത പ്രോസസ്സ് യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. റൂക്കലമന ഹൽബ്രബോലിയ സംധരവാലിയ സംധരെ. പുത്രനായ ക്രിസ്തു മരുഭൂമിയിലേക്ക് കടന്നുപോയപ്പോൾ എല്ലാ മേഖലകളിലും വിജയം കൈവരിച്ചിട്ടാണ് പുത്രൻ കടന്നു വരുവാനിടയായിത്തീർന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നാളുകളുടെ പ്രോസസ്സ് ഒരു ദൈവപ്രവൃത്തി കാണാതെ കാലയളവെടുത്തുകൊണ്ട് ഒരു മറുപടി കാണാതെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരുണ്ടല്ലോ, അവരോട് ദൈവാത്മാവ് സംസാരിക്കുന്ന ഈ സീസണിൽ നീ ദൈവപ്രവൃത്തി കാണും. ആ കാലതാമസത്തിൽ നിന്ന് നമ്മൾ മുമ്പ് വായിച്ചതുപോലെ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തിയിലേക്ക് ദൈവം നിന്നെ കൈപിടിച്ച് ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിച്ചോ, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് അത് കാണുവാനിടയായിത്തീരും. ഇനി യേശുക്രിസ്തു ഡീല് ചെയ്ത വിഷയം നിങ്ങൾ എടുത്തു നോക്കിയേ. 8 വർഷം രോഗിയായി ബെഥേസ്ദ കുളക്കടവിൽ കിടക്കുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ മുൻപിൽ എല്ലാവരും കടന്നുപോയി സൗഖ്യം പ്രാപിച്ചു. ഇദ്ദേഹം മാത്രം ഇഴഞ്ഞു നീങ്ങുകയാണ്. കാലതാമസമാണ്, ഒരു ദൈവപ്രവൃത്തി കാണാൻ പറ്റുന്നില്ല. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജോലിയുടെ മേലുള്ള കാലതാമസം, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ മേലുള്ള കാലതാമസം, നിങ്ങളുടെ വിസയുടെ മേലുള്ള കാലതാമസം, നിങ്ങളുടെ രോഗത്തിന്മേലുള്ള കാലതാമസം, അതിനെ യേശു ഇന്ന് ബ്രേക്ക് ചെയ്തുകൊണ്ട് പുതിയതായൊന്ന് നിങ്ങളുടെ മേൽ സെറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥിച്ചോ, ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാനിടയായിത്തീരും. 38 എന്ന ദീർഘവർഷമുള്ള രോഗത്തെ ഒറ്റ നിമിഷം കൊണ്ട് യേശു സൗഖ്യമാക്കി. ഹല്ലേലൂയ. ഇതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. 12 സംവത്സരമെടുത്ത് പല വ്യക്തികൾക്ക് പല വൈദ്യന്മാർക്ക് കൊടുത്ത നീണ്ട ദീർഘനാളുകൾ എന്ന രോഗം എന്റെ യേശു ഒറ്റ നിമിഷം കൊണ്ട് സൗഖ്യമാക്കി. 18 സംവത്സരം എന്ന കൂനിയായ സ്ത്രീ ആർക്കും വിടുവിക്കുവാൻ പറ്റുകയില്ല. നാളുകളുടെ നീണ്ട ആമേൻ ആമേൻ പാരമ്പര്യമുണ്ട് അവളുടെ രോഗത്തിന്. എന്നാൽ യേശു ആ പള്ളിയിൽ ഇറങ്ങിയപ്പോൾ ഒറ്റ നിമിഷം കൊണ്ടാണ് അത്ഭുതം സംഭവിക്കുവാനിടയായി തീർന്നത്. ഇന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ നീണ്ട ദീർഘനാളുകളുടെ രോഗങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ബിസിനസിന്റെ തകർച്ചകളെ, ഡിവോഴ്സിന്റെ വക്കിലെത്തി നിന്നുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് പേടിയോട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അനുഭവങ്ങളെ, നിങ്ങളുടെ ശുശ്രൂഷകളുടെ മേൽ നീണ്ട വർഷങ്ങളുമായിട്ട് ഒന്നും നടക്കാത്ത ഈ അനുഭവങ്ങളെ എന്റെ യേശു ക്രിസ്തു ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ബ്രേക്ക് ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി ആ മേഖലകളിൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. വൈകിപ്പിക്കുന്നത് മിസ്സേമിയ അനുഭവമാണ്. ഇസ്രായേൽ ജനത്തെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി മോശ ഫറവോന്റെ അടുക്കലേക്ക് കടന്നു പോകുമ്പോൾ അവൻ എപ്പോഴും പറയുന്നത് നാളെ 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 എന്നാണ്. എന്നാൽ നിങ്ങളോട് നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, നാളെ എന്നുള്ളതല്ല നിനക്കുള്ളത്, ഇന്ന് എന്നുള്ളതാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന റൈറ്റ് now ആണ്. വിശ്വാസം എന്ന് പറയുന്ന റൈറ്റ് now ആണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഇന്ന് ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവകരം ഇന്ന് തൊട്ട് കാണുവാൻ പറ്റും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ്, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് പരിപാലിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നീണ്ട നാളുകളുടെ കാലതാമസത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്. ഇന്ന് തൊട്ട് വലിയ ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്മേൽ അനുഭവിച്ചറിയട്ടെ. മാറ്റങ്ങളെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ ഒരു സീസൺ ദൈവം ഇവരുടെ മുമ്പിൽ തുറന്നിരിക്കുക. ദൈവത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഞങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.